നമസ്കാരം. ചരിത്രം എന്നും ഒരുപോലെ ഒഴുകിയിട്ടില്ല. ഒരു കാലത്ത് ലോകം അടക്കി ഭരിച്ച സാമ്രാജ്യങ്ങൾ, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമായി വിലസിയവർ. ബ്രിട്ടൻ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് പ്രൗഢിയുടെയും സമ്പത്തിന്റെയും ഒക്കെ ചിത്രങ്ങളായിരിക്കാം. എന്നാൽ ഒരു ഞെട്ടിക്കുന്ന പ്രവചനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അടുത്ത 1.5 പതിറ്റാണ്ടിനുള്ളിൽ ബ്രിട്ടൻ തുർക്കിയെക്കാളും ലിത്വാനിയേക്കാളും ഒക്കെ ദരിദ്ര രാജ്യമായി മാറും. എവിടെ എത്തി നിൽക്കുന്നു ലോക സാമ്പത്തിക ശക്തികളുടെ ഈ ഓട്ടമൊക്കെ? ഒരു വശത്ത് അതിവേഗം താഴേക്ക് പതിക്കുന്ന ലോകശക്തികളും മറുവശത്താകട്ടെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയുടെ അവിശ്വസനീയമായ കുതിപ്പും. 2050 ആകുമ്പോഴേക്കും ബ്രിട്ടൻ ലോകത്തിലെ 46ാമത്തെ സമ്പന്ന രാജ്യം മാത്രമായി മാറുന്നുണ്ടെങ്കിൽ ഇന്ത്യ എവിടെയെത്തും? ഈ മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ലോകക്രമം എങ്ങനെയാണ് ഇങ്ങനെ മാറി മറയുന്നത്? നമുക്ക് പരിശോധിക്കാം. Centre for Economic and Business Research പുറത്തുവിട്ട ഏറ്റവും പുതിയ World Economic League Table projections അഥവാ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് നൽകുന്ന സൂചനകൾ ഭയാനകമാണ്. 1998-നും 2003-നും ഇടയിൽ പ്രതിശീർഷ GDPയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ 25ാമത്തെ സമ്പന്ന രാജ്യമായിരുന്നു UK. കേവലം 25 വർഷം കൊണ്ട് ചിത്രം എങ്ങനെ മാറുമെന്ന് നോക്കാം. റിപ്പോർട്ട് പ്രകാരം 2030 ആകുമ്പോഴേക്കും ലിത്വാനിയ UKയെ മറികടക്കും. 2031-ൽ ചെക്ക് റിപ്പബ്ലിക്കും സൗദി അറേബ്യയും ബ്രിട്ടനേക്കാൾ സമ്പന്നരാകും. 2034-ൽ പോളണ്ട് ബ്രിട്ടനെ പിന്തള്ളും. 2043 ആകുമ്പോഴേക്കും തുർക്കിയെയും ലാത്വിയയും ബ്രിട്ടനേക്കാൾ ഉയർന്ന പ്രതിശീർഷ GDP കൈവരിക്കാനാകും. ശ്രദ്ധിക്കുക, ഈ പ്രവചിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രമായിരുന്നു തുർക്കി എന്നത്. 5ഓ 10ഓ വർഷം മുമ്പ് ഇങ്ങനെയൊരു പ്രവചനം ആരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ചിരിച്ചു തള്ളിയേനെ. എന്നാൽ ഇന്ന് ഇതൊരു പഠന റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതായത് 2050 ആകുമ്പോഴേക്കും പനാമയിലെയും സ്ലൊവാക്യയിലെയും ശരാശരി ജീവിത നിലവാരം ബ്രിട്ടനേക്കാൾ ഉയർന്ന നിലയിലേക്ക് എത്തും. ഒരു സാമ്രാജ്യത്തിന്റെ പതനം എന്നല്ലാതെ ഇതിനെയൊക്കെ എങ്ങനെ വിളിക്കാനാകും? ഈ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയ അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ ആർതർ ലാഫും മറ്റു ചിലരും ചേർന്നെഴുതിയ പ്രോസ്പെരിറ്റി ത്രൂ ഗ്രോത്ത് എന്ന പുസ്തകം ലോകശക്തികൾക്ക് നൽകുന്ന മുന്നറിയിപ്പ് വളരെ വലുതാണ്. ഇത് ബ്രിട്ടന്റെ മാത്രം പ്രശ്നമല്ല, യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും മറ്റു ചില സമ്പന്ന രാജ്യങ്ങളും സമാനമായ വെല്ലുവിളികൾ നേരിടുകയാണ്. ബ്രിട്ടനേക്കാൾ സാമ്പത്തികമായി പിന്നോട്ട് പോകുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുള്ള രണ്ട് സമ്പന്ന രാഷ്ട്രങ്ങൾ മാത്രമേയുള്ളൂ, കാനഡയും ഫ്രാൻസും. ഫ്രാൻസ് നിലവിൽ കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. GDPയും കടവുമായിട്ടുള്ള അനുപാതം ഭീമമായി ഉയർന്നു. രാജ്യം കടുത്ത ചെലവ് ചുരുക്കൽ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. സാമ്പത്തിക അസ്ഥിരത ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. കാനഡയാകട്ടെ ഉൽപാദനക്ഷമതയിലുള്ള കുറവാണ് കാനഡയുടെ പ്രധാനപ്പെട്ട പ്രശ്നം. കടം വർദ്ധിക്കുകയും നിക്ഷേപങ്ങൾ കുറയുകയും ചെയ്തത് കനേഡിയൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് തടയിടുകയാണ്. പാശ്ചാത്യ ലോകം മൊത്തത്തിൽ ഉൽപാദനക്ഷമത കുറയുന്നതിലും വർദ്ധിച്ചു വരുന്ന കടത്തിലും നിക്ഷേപങ്ങളിലെ മന്ദതയിലും ആഴ്ന്നിരിക്കുകയാണ്. ഒരു കാലത്ത് ലോകത്തിന് മാതൃകയായിരുന്ന ഈ സമ്പദ് വ്യവസ്ഥകൾ ഇന്ന് വളർച്ചാ മുരടിപ്പിന്റെ പിടിയിലാണ്. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വരുന്നത്.
ഈ ശക്തികൾ തളരുമ്പോൾ മറ്റൊരു ശക്തി ലോകക്രമത്തിന്റെ കേന്ദ്രത്തിലേക്ക് അതിവേഗമാണ് ഉയർന്നു വരുന്നത്. ശ്രദ്ധിക്കൂ, ലോകം സാമ്പത്തിക പ്രതിസന്ധികളിൽ ഉഴലുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കഥ തീർത്തും വിഭിന്നമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ നേടിയ വളർച്ചാ നിരക്ക് അവിശ്വസനീയമാണ്. അതിന്റെ ഒരു കുതിപ്പെന്ന് വിളിക്കുന്നതാകും ഉചിതമായിട്ടുള്ളത്. ഒരു നൂറ്റാണ്ടിലധികം ബ്രിട്ടീഷ് കോളനിയുടെ ദാരിദ്ര്യം പേറിയ രാജ്യം ഇന്ന് അവരെ സാമ്പത്തികമായി മറികടന്നു എന്നത് ചരിത്രപരമായ നീതി കൂടിയാണ്. മൊത്തം GDPയുടെ കാര്യത്തിൽ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ 2022-ൽ ബ്രിട്ടനെ മറികടന്നു. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യൻ വളർച്ചയുടെ 4 തൂണുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, ജനസംഖ്യാപരമായ ലാഭവിഹിതം. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള രാജ്യമാണ്. ഉൽപാദന ശേഷിയിലുള്ള തൊഴിലാളികളുടെ ഈ വൻ ശേഖരം ഇന്ത്യക്ക് അടുത്ത 20 മുതൽ 30 വർഷത്തേക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടമാണ്. യൂറോപ്പിലെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെയും ജനസംഖ്യ വയസ്സായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ യുവശക്തി ലോകത്തിന്റെ ഫാക്ടറിയായി മാറാൻ സജ്ജമായി കഴിഞ്ഞു. 2, ഡിജിറ്റൽ വിപ്ലവം. UPI, Aadhaar, Jan Dhan Yojana തുടങ്ങിയ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഒരു വിപ്ലവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകത്ത് മറ്റൊരിടത്തും ഇത്രയും വേഗത്തിലും കാര്യക്ഷമമായും നടക്കുന്ന ഡിജിറ്റൽ പണമിടപാടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഇത് ചെറുകിട സംരംഭങ്ങളെയും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെയും വളർത്തുന്നു, സുതാര്യത വർദ്ധിപ്പിക്കുന്നു. അടുത്തത് ഉൽപാദനത്തിലെ ഊന്നൽ, അതായത് മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള പദ്ധതികളിലൂടെയും ഉൽപാദന ബന്ധിത ഇൻസെന്റീവ് സ്കീമുകളിലൂടെയും ഇന്ത്യ ഉൽപാദന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആഗോള വിതരണ ശൃംഖലകൾ ചൈനയിൽ നിന്നും മാറാൻ ആഗ്രഹിക്കുമ്പോൾ ഇന്ത്യ ലോകത്തിന്റെ പുതിയ ഉൽപാദന കേന്ദ്രമായി മാറാനുള്ള സുവർണ അവസരമാണ് പ്രയോജനപ്പെടുത്തുന്നത്. അടിസ്ഥാന സൗകര്യ വികസനമാണ് അടുത്തതായി പറയാൻ പോകുന്നത്. റെയിൽവേ, റോഡുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ എന്നിവയുടെ വികസനത്തിനായി സർക്കാർ വൻതോതിൽ പണം ചെലവഴിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുകയും നിക്ഷേപകരെ ആകർഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ 2030 ആകുമ്പോഴേക്കും ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും എന്നാണ് മിക്ക സാമ്പത്തിക വിദഗ്ധരും ഒരുപോലെ പ്രവചിക്കുന്നത്. ലോക GDP വളർച്ചയിൽ സിംഹഭാഗവും ഇനി ഇന്ത്യയിൽ നിന്നായിരിക്കും. ഈ മാറ്റം ലോക നേതാക്കൾക്ക് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. സമ്പദ് വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നതിൽ കഴിഞ്ഞ 50 വർഷം പാശ്ചാത്യ രാജ്യങ്ങൾ സ്വീകരിച്ച സമീപനത്തിൽ എവിടെയൊക്കെയോ പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇവർക്കുള്ള വിമർശനങ്ങൾ പരിശോധിക്കാം. അമിതമായ കടമാണ് ഒന്നാമത്തേത്. പല പാശ്ചാത്യ രാജ്യങ്ങളും അമിതമായ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും മറ്റുമായി വലിയ തോതിൽ കടം വാങ്ങി. ഇത് സാമ്പത്തിക വളർച്ചയെ തളർത്തി. പിന്നെ ഉൽപാദനക്ഷമതയിലെ കുറവ്. പുതിയ സാങ്കേതിക വിദ്യകളിലും ഗവേഷണങ്ങളിലും വികസനങ്ങളിലും വേണ്ടത്ര നിക്ഷേപം നടത്താത്തത് ഉൽപാദനക്ഷമത കുറയ്ക്കാൻ കാരണമായി. പിന്നെ വളർച്ചാ വിരുദ്ധ നയങ്ങൾ. ഉയർന്ന നികുതി നിരക്കുകളും സങ്കീർണമായ നിയമങ്ങളും സംരംഭകരെയും ബിസിനസ്സുകളെയും നിരുത്സാഹപ്പെടുത്തി. പിന്നെ പ്രായമാകുന്ന ജനസംഖ്യ. വാർദ്ധക്യത്തിലുള്ള ജനസംഖ്യയെ ആശ്രയിച്ചിരിക്കുന്ന സമ്പദ് വ്യവസ്ഥകൾക്ക് വളർച്ചാ നിരക്ക് നിലനിർത്താൻ പ്രയാസമാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയും മറ്റ് വളർന്നു വരുന്ന രാജ്യങ്ങളും ഈ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. യുവത്വത്തിലുള്ള ജനസംഖ്യ, അടിസ്ഥാന സൗകര്യങ്ങളിലെ നിക്ഷേപം, സാങ്കേതിക വിദ്യയുടെ സ്വീകാര്യത, വളർച്ചാ അനുകൂല നയങ്ങൾ, ഇതാണ് പുതിയ ലോകക്രമം എന്ന് പറയുന്നത്.
ബ്രിട്ടൻ തുർക്കിയേക്കാൾ ദരിദ്രരാകുമെന്ന് സൈബർ റിപ്പോർട്ട് പറയുന്നു. 2050 ആകുമ്പോൾ ലോകത്തിലെ 46-ാമത്തെ സമ്പന്ന രാഷ്ട്രമായി അവർ മാറും. ഒരു കാലത്തെ കോളനി ശക്തിയുടെ ഈ പതനം പുതിയ ഏഷ്യൻ സാമ്പത്തിക ശക്തികളുടെ ഉദയത്തിന്റെ സൂചനയാണ്. ബ്രിട്ടനും അമേരിക്കയും അടക്കമുള്ള ശക്തികൾ തങ്ങളുടെ സാമ്പത്തിക നയങ്ങൾ തിരുത്തിയിട്ടില്ല എങ്കിൽ അവരുടെ ജനജീവിതം തീർച്ചയായും കൂടുതൽ ദുസ്സഹമാകും. മറുവശത്ത് 140 കോടി ജനങ്ങളുള്ള ഇന്ത്യ ദീർഘവീക്ഷണത്തോടെയുള്ള സാമ്പത്തിക നയങ്ങളിലൂടെയും ഡിജിറ്റൽ ശക്തിയിലൂടെയും ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിന്റെ കേന്ദ്രത്തിലേക്ക് നടന്നെടുക്കുകയാണ്. ഇത് വെറുമൊരു സാമ്പത്തിക മാറ്റമല്ല, ഇത് ലോകശക്തിയുടെ കേന്ദ്രം കിഴക്കോട്ടേക്ക് മാറുന്നതിന്റെ ചരിത്രപരമായ ഒരു നിമിഷമാണ്. ഇന്ത്യയുടെ ഈ കുതിച്ചുചാട്ടം ലോകത്തിന് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. അപ്പോൾ നിങ്ങൾ ഈ മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.